രവീന്ദ്രൻ ആദ്യമായിട്ടാണ് എൻ്റെ സംഗീതം ചെയ്യുന്നത്. അന്ന് ഇത്രയൊന്നും വലിയ ഫേമസ് അല്ല കേട്ടോ രവീന്ദ്രൻ.
ഉം, ഉം.
രവീന്ദ്രനൊക്കെ വരുന്ന കാലഘട്ടം. അപ്പോൾ എൻ്റെ കണ്ണിൽ പിടിച്ചില്ല ഈ രവീന്ദ്രൻ എന്നൊക്കെ പറയുന്ന ഒരു പുതിയ ആളെ കൊണ്ടൊക്കെ. ഞാൻ വലിയ ആളാണ്, ദേവരായ മാഷിൻ്റെ കൂടെയൊക്കെ ചെയ്താണെന്നൊക്കെയാണ് എൻ്റെ ഭാവം.
ഉം. ചെയ്ത.
അർജുന മാഷാണ് എൻ്റെ ആദ്യത്തെ പാട്ട് ചെയ്തത്. അന്നത്തെ
ആഹാ. അതെ അതെ.
വളരെ വളരെ ലെജൻസ് രവീന്ദ്രൻ വരുന്നേ ഉള്ളൂ. അപ്പോൾ രവീന്ദ്രൻ ഇങ്ങനെ വരുമ്പോൾ ഞങ്ങളവിടെ ഡയറക്ടേഴ്സ് കോളനിയിൽ പോയിരുന്നു. ഈ ഹനീഫയുടെ കൂട്ടുകാരനാണ് ജോഷി, അവരുടെ ഇവിടെ. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ രവീന്ദ്രൻ വരുന്നു. ഒരു ഓട്ടോറിക്ഷയിലാണ് വന്ന്, ഹാർമോണിയം ഒക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ തന്നെ പിടിച്ചില്ല. കയ്യിൽ മുണ്ട് വേഷം, അഡിഡാസിൻ്റെ ഒരു ബനിയൻ.
ഉം.
അപ്പോൾ ദേവരായ മാഷ് ദക്ഷിണാമൂർത്തി സ്വാമി രുദ്രാക്ഷം, അർജുന മാഷ് താടി വളർത്തിയത് എന്നിരുന്ന ആ സംഗീതജ്ഞൻ്റെ ഒരു സ്റ്റൈലല്ല ഉള്ളത്.
ആ.
ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് പിടിച്ചില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ പാട്ടുകളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ യേശുദാസിൻ്റെ ക്ലാസ്മേറ്റാണ്, സ്വാതി തിരുനാൾ പഠിച്ചിട്ടുണ്ട്, സംഗീതം അറിയാമെന്നൊക്കെ കൊണ്ട് ഞാനിങ്ങനെ ഇരുന്നു. അപ്പം ഞാൻ വലിയ സീനിയറാണ്, എഴുത്തുകാരനാണെന്നൊക്കെ പറഞ്ഞ് ഞാനിരിക്കുക. കൂടുതൽ പടം ഞാൻ ചെയ്തിട്ടുണ്ടെന്ന്.
ഉം, ഉം.
അന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഓരോ പാട്ടുകൾ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ മൂന്ന് പാട്ടുണ്ട് അതിൽ. അപ്പോൾ രണ്ട് പാട്ട് ട്യൂൺ ചെയ്ത് ഇങ്ങനെ ഈ ട്യൂണിങ്ങാണ് ഇവരൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു അത് എഴുതാം. അപ്പോൾ ഇതിലൊരു സിറ്റുവേഷനിലുള്ള പാട്ടുണ്ട്. അപ്പോൾ ആ പറഞ്ഞു ഞാൻ ആ പാട്ട് ഞാൻ എഴുതാം, അതിൽ കുറച്ച് സംഗതികൾ എനിക്ക് വെക്കാനുണ്ട്, അത് ട്യൂൺ ചെയ്യാം.
ഉം.
അപ്പോൾ പുള്ളി സമ്മതിച്ചു കേട്ടോ. പുള്ളിക്ക് രണ്ടും ചെയ്യാനുള്ള വശമുണ്ടെന്ന് അപ്പോൾ എനിക്ക് മനസ്സിലായി ചെയ്തു.
ആ.
കാരണം എന്താ വെച്ചാൽ ഇങ്ങേര് ബിരിയാണി വരുത്തി വെച്ചിരിക്കുന്നു, അതിൽ കൈയിട്ട് വാരി കഴിക്കുന്നു, അപ്പോൾ തന്നെ ഹാർമോണിയത്തിൽ പിടിക്കുന്നു, പാട്ട് കമ്പോസ് ചെയ്യുന്നു. ഈ പാട്ടൊക്കെ കമ്പോസ് ചെയ്തപ്പോൾ പാട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സാധാരണ രവീന്ദ്ര സംഗീതം എന്ന് ഇന്ത്യയിൽ പറയുന്ന രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ ഗീതാഞ്ജലിയെ പറ്റി ആ സംഗീതത്തിൻ്റെ ട്രഡീഷൻ ബംഗാളികൾ വളരെ ഇതായിട്ട് പറയുന്നത്.
ടാഗോർ.
പക്ഷെ മലയാളത്തിൽ മലയാളിയുടെ രവീന്ദ്ര സംഗീതം എന്ന് പറയുന്നത് ചലച്ചിത്രത്തിലെ ഈ രവീന്ദ്ര മാഷിൻ്റെ സംഗീതമാണ്.